ആലുവയിലുള്ള പ്രശസ്ത മലയാളത്തിന്റെയും തമിഴിലെയും പ്രശസ്ത നടിയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം 4 ലക്ഷം രൂപ വില വരുന്ന സ്വർണം മോഷ്ടിച്ച് കൊണ്ടുപോയിരിക്കുന്നത്. നമ്മളിപ്പോൾ ആ നടിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് കാണാം എങ്ങനെയാണ് ഇവിടെ മോഷണം നടന്നത്, നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം മിന്നു മുനീർ.
നമസ്കാരം. യെസ്,
ഇത്രയും 4 ലക്ഷം രൂപ സ്വർണം പോയിട്ട് ഭയങ്കര ഹാപ്പിയിലും ഒക്കെ ആണല്ലോ.
അത് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ തീർച്ചയായിട്ടും അത് അവർ റിക്കവർ ചെയ്യും. എന്താന്ന് വെച്ചാൽ
ഇതിന്റെ ഒരു വിശദാംശം ഒന്ന് പറയാമോ, എന്താ സംഭവം എന്നുള്ളത്?
അതായത് ഇപ്പൊ കുറെ തമിഴ് സ്ത്രീകളുണ്ട് ഇവിടെ ഈ ദേശത്ത്, ആലുവയിലെ കുറെ പേരുണ്ട്.
ആ ഓക്കെ.
അപ്പൊ ഞാനങ്ങനെ വിളിക്കാറൊന്നുമില്ല. എനിക്ക് സെർവന്റെ വെക്കാറില്ല, ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ ആ
അപ്പൊ എൻ്റെ ബാൽക്കണി ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ കുറെ പൂച്ചട്ടികളൊക്കെ ഇരിപ്പുണ്ട്, മണ്ണൊക്കെ, അതൊക്കെ കളയണമെങ്കിൽ രണ്ടുപേര് വേണമല്ലോ.
ഓക്കെ. ആ
അങ്ങനെ ഞാൻ രണ്ട് തമിഴ് സ്ത്രീകളെ വിളിച്ചതാ.
ഓക്കെ.
അവര് വന്ന് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത്, അപ്പൊ ഞാൻ അവരുടെ ഒപ്പം കൂടെ നിന്നതാണേ.
അത് ശരി. ആ
അപ്പൊ എൻ്റെ ബെഡ്റൂം അവിടെ. അപ്പൊ ഞാൻ വീട്ടിൽ ഞാൻ സ്വർണ്ണമൊന്നും ഇടത്തില്ല, അതിങ്ങനെ മാല ഊരി അങ്ങനെ അവിടെ വെച്ചേക്കും.
ആ ആ ഓക്കെ.
ആ ഡ്രസ്സിംഗ് ടേബിളിന്റെ അവിടെ വെച്ചത്.
ആ ആ
എപ്പോഴോ കണ്ണ് വെട്ടിയ സമയത്തുണ്ടല്ലോ,
ആ ആ പറഞ്ഞു പറഞ്ഞു.
എപ്പോഴോ എൻ്റെ കണ്ണ് വെട്ടിയ സമയത്ത് ആരോ പൊട്ടി രണ്ടുപേരിൽ ഒരാള് മാല എടുത്തു.
ശരി. ഓക്കെ. ഇവിടെ CCTV footage ഒക്കെ ഉണ്ടല്ലോ.
ആ മാല, ആ CCTV ഉണ്ട്.
CCTV അതെ, ക്യാമറ ഇവിടെ ഉണ്ട്.
ആ അതുണ്ട്. ആ
അവരുടെ ദൃശ്യം നമുക്ക് കിട്ടുമോ, ആരാ കയറി എന്നുള്ളത്?
ആ ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്.
ശരി ശരി. ആ
അപ്പൊ അവരവിടെ വർക്ക് ചെയ്യുന്നൊക്കെ ഇവിടെ ഹാളിൽ ഇങ്ങോട്ട് പോകുന്നു, റൂമിലോട്ട് പോകുന്നൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ. നമുക്ക് എങ്ങനെയാണ് ഈ മോഷണത്തിന്റെ രീതി എന്നും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാമോ, എങ്ങനെയാണ് അത് സംഭവിച്ചെന്നുള്ളത്?
സംഭവിച്ചാല് അവര് ഒരാള് അടിച്ചു വരുന്നു, ഒരാള് പിന്നെ തുടയ്ക്കുന്നു.
ആ ഓക്കെ.
അപ്പൊ എനിക്ക് രണ്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നില്ല.
എവിടുന്നാ മോഷണം സ്വർണ്ണം മാല പോയത് എവിടുന്നാണ്?
മാല വരെ എവിടുന്നാ?
ഇവിടുന്നാണോ? ഓക്കെ.
ആ
ഈ റൂമിൽ നിന്നാണ്, അതായത് മിന്നുന്റെ ബെഡ്റൂമാണ് അല്ലേ ഇത്?
അതെ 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 അതെ.
ഓക്കെ. സ്വർണം സൂക്ഷിച്ചത്
സ്വർണം ഞാൻ ഇവിടെ എങ്ങനെ ഊരി പെട്ടെന്ന് ഇങ്ങോട്ട് വെക്കും, ഇങ്ങനെ ആ അങ്ങനെ വെക്കും, അങ്ങോട്ട് വെക്കും.
ഇതിലാണ് വെച്ചിരുന്നത്. ഓക്കെ ഓക്കെ.
ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ ഇതുണ്ട്, ഈ ഡ്രോ ഉണ്ട്, ഇങ്ങനെ ഇങ്ങോട്ട് ചിലപ്പോൾ ആ ആ അങ്ങനെ വെക്കും.
ആ ഡ്രോ ഉണ്ട്, ബെഡിന്റെ അവിടെ ഡ്രോ ഉണ്ടല്ലേ?
ഈ രണ്ട് സ്ഥലത്തേ വെക്കാൻ ചാൻസ് ഉള്ളൂ.
ആ ഓക്കെ. എവിടാണ് വെച്ചിരുന്നത് ലാസ്റ്റ് ആയിട്ട്?
ഞാൻ ഇവിടെ അതിനകത്താണ് ഇട്ടത്. ഞാൻ എപ്പോഴും വരുമ്പോൾ അങ്ങ് കണ്ണാണ്ട് മുമ്പിൽ നിന്ന് ആ ഇങ്ങനെ ഇവിടെ ഇട്ടു, ഇങ്ങനെ ഇട്ട് ഇരിപ്പുണ്ടായിരുന്നു.
ഇതിലാണ് സ്വർണം ഇട്ടിരുന്നത്. ഓക്കെ ഓക്കെ. അപ്പൊ അവിടുന്നാണ് മോഷണം പോയിരിക്കുന്നത്.
മോഷണം പോയിരിക്കുന്നത് 4 പവൻ
ഏകദേശം 4 പവൻ അല്ലേ? ഇപ്പോഴത്തെ വില അനുസരിച്ച് 4 ലക്ഷത്തോളം രൂപ വിലയുണ്ട്. ആ ഓക്കെ.
അപ്രോക്സിമേറ്റ് അത്രയും വരും.
ഇത് കേസ് കൊടുത്തായിരുന്നോ?
കേസ് കൊടുത്തു, കേസ് കൊടുത്തു.
ഏത് സ്റ്റേഷനിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്?
ജൂറിസ്ഡിക്ഷൻ എവിടെയാണ്? നമ്മുടെ നെടുമ്പാശ്ശേരിയാണ്.
നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു.
ആ കേസ് കൊടുത്തു.
എങ്ങനെയാണ് അവരുടെ പോലീസുകാരുടെ റെസ്പോൺസ് എങ്ങനെയാണ്? ഇത് അന്വേഷിക്കാന്ന് പറഞ്ഞു, അതിനൊരു ചൂട് അവർ കാണിക്കുന്നുണ്ടോ?
ആ അവരാണ് ആ സെക്കൻഡ് അവർ എന്നോട് വന്നു.
ഓക്കെ.
എന്നോട് വന്നു അവരുടെ വീട്ടിൽ പോയി തപ്പൊക്കെ ചെയ്ത് അവരെ വിളിപ്പിച്ചു.
ആ ആ
വിളിപ്പിച്ചെന്ന് അയ്യോ സാറേ 5 പിള്ളേരാണ് സത്യം സാറേ, ഞങ്ങൾ എടുക്കില്ല സാറേ എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് പറയുന്നത്.
അത് ശരി.
എനിക്ക് പറയാനുള്ളത് ഈ ഡേറ്റില് ഇവര് മാത്രമേ എൻ്റെ ബെഡ്റൂമിൽ കയറിയിട്ടുള്ളൂ.
അല്ല, എനിക്കൊരു സംശയമുള്ളതേ, അവരെ ഇത്രയേറെ 100% അവരാണെന്ന് സംശയിക്കാനുള്ള കാരണം എന്താണ്?
ആ
മിന്നുവിന്റെ കാരണം എന്താണ്?
കാരണം എന്ന് വെച്ചാൽ ഈ വീട്ടിൽ ആരും വന്നിട്ടില്ല ഇവരല്ലാതെ.
വേറെ ആരും വന്നിട്ടില്ല. CCTV photo പരിശോധിക്കുമ്പോൾ അറിയാം.
ഫുഡ് എല്ലാം കൊടുക്കാം, അതിവിടെ ആരും വന്നിട്ടില്ല, ആ രണ്ട് സ്ത്രീകളല്ലാണ്ട്.
ആ ഓക്കെ.
പിന്നെ ഞാൻ എനിക്കൊരു അല്ല തൽക്കാലത്തെ ഒരു ദിവസത്തേക്ക് മാത്രം വിളിച്ചതാണ്.
അവർ സ്ഥിരം വരുന്നവരാണോ അവിടെ, അതോ തൽക്കാലത്തേക്ക് വിളിച്ചതാണോ? ഓ ഓക്കെ ഓക്കെ.
വേറെ ഒന്ന് എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു, 2 ദിവസത്തേക്ക് എക്സാം ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ ആ എക്സാമിന്റെ ഇതിൽ എഴുതാൻ വേണ്ടി ഞാനും പുറത്തോട്ടൊന്നും പോയിട്ടില്ല.
ഇവിടെ തന്നെ കുറെ നാളുകൾ ഇവിടെ ഉണ്ട്.
5-ാം തീയതി തൊട്ട് 23-ാം തീയതി വരെ ഞാൻ ഈ വീട്ടിൽ തന്നെയുണ്ട്. എൻ്റെ എക്സാമിന്റെ പ്രിപ്പറേഷനിലായിരുന്നു ഞാൻ.
ഓക്കെ ഓക്കെ.
എല്ലാവരും ഞാൻ പുറത്തൊക്കെ പോയായിരുന്നേ.
ആ ആ
അപ്പൊ ഞാൻ പുറത്തും പോയിട്ടില്ല. എൻ്റെ അടുത്ത് ഞാൻ മാല ഇട്ടിട്ടില്ല, വന്നിട്ടുമില്ല.
ആ സമയത്ത് ഇവിടെ ആരും വന്നിട്ടുമില്ല. ആ
ഞാൻ പുറത്ത് പോയിട്ടില്ല. എൻ്റെ അടുത്ത് ഞാൻ മാലയിട്ട് പുറത്തും പോയിട്ടില്ല.
അതെ അതെ അതെ, ഒരിക്കലുമില്ല.
അപ്പൊ എൻ്റെ മാല പറന്നു പോവുകയല്ലോ.
ആ
അപ്പൊ എൻ്റെ ബെഡ്റൂമിൽ കയറിയത് ആരാ? ഇവർ രണ്ടുപേരും മാത്രം.
ഓക്കെ.
ഇവിടെ താമസിക്കുന്നത് ഞാനും മോനും മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. ആ
അപ്പൊ എൻ്റെ ബെഡ്റൂമിൽ മോൻ പോലും വരാറില്ല.
അപ്പൊ വ്യക്തമാണ് അവര് തന്നെ എടുത്തെന്നുള്ളത്.
അവർ തന്നെ, അവർ രണ്ടുപേരിൽ ഒരാൾ വ്യക്തമായിട്ടാണ്.
അവരെ ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നു പോലീസ്?
പോലീസും പറഞ്ഞു ഇല്ല ഇല്ല എന്ന് പറഞ്ഞു.
അല്ല, അവര് ഇടയ്ക്ക് എവിടെ മുങ്ങിന്ന് പറഞ്ഞായിരുന്നല്ലോ.
അതിലൊരാൾ പെട്ടെന്ന് തന്നെ തൃച്ചിക്ക് പോയി, ഈ മാല എടുത്തതിന്റെ പിറ്റേ ആഴ്ച തന്നെ.
ആ ആ അത് ശരി. ആ ആ
അപ്പൊ ഞാൻ ഈ പുറത്ത് പോകാത്തതുകൊണ്ട് ഞാൻ ഈ മാല ശ്രദ്ധിച്ചില്ല.
ഉം ഉം
ഞാൻ പുറത്തൊന്നും പോകുന്നില്ല, പുറത്ത് പോകുമ്പോൾ ഇങ്ങ് എടുത്തിടും, അത്രേ ഉള്ളൂ.
ഉം ഉം ഓക്കെ,
അപ്പൊ 23-ാം തീയതി ഞാൻ പുറത്തോട്ടൊന്ന് പോയാ. അപ്പൊ ഞാൻ നോക്കുന്നത് മാല, അയ്യോ മാല എവിടെ വെച്ച് കാണുന്നില്ലല്ലോ. അപ്പൊ ഞാൻ എല്ലാം അടിച്ചു പെറുക്കൊണ്ട് ഇത് കാണുന്നില്ല.
അത് ശരി.
മാല അപ്പളേ അവരെടുത്തോണ്ട് പോയി.
ഉം ഉം.
എന്തെങ്കിലും ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. പോലീസ് തീർച്ചയായിട്ടും എനിക്ക് അവരിൽ നല്ല വിശ്വാസമാണ്, അവരത് റിക്കവർ ചെയ്ത് തരും.
ഇവരെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോ അവരെന്താണ് പറയുന്നത്?
അവരെടുത്തിട്ടില്ല എന്ന്.
എടുത്തിട്ടില്ല എന്നാ പറയുന്നത്.
അപ്പം അന്നേരം ഇപ്പൊ ഒരു SI പറയുന്നുണ്ട്, ഇവരെടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പാടില്ല.
ആ അതെ അതെ.
അങ്ങനെ ഒരു
അല്ല, എടുത്തവരാരും സാറേ ഞാൻ എടുത്തു എന്ന് പറയില്ലല്ലോ.
പറയില്ല, ആരും പറയില്ല.
ശരിയായ രീതിയിൽ ചോദിക്കാതെ പറയില്ലല്ലോ. ആ
അപ്പം ശരിയായ രീതിയിൽ തന്നെ, കാരണം ഇത് നമ്മൾ അവരെ ഈ തമിഴ് പെണ്ണുങ്ങളെ നമ്മളിങ്ങനെ പ്രോത്സാഹിപ്പിക്കരുത്.
ആ ആ
നമ്മൾ അവർ എടുത്തില്ല എന്ന് പറഞ്ഞാൽ അവരങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളോ കേരള പോലീസ്, എന്തെടുത്താലും ഇച്ചിരി കൂടുതലെടുക്കും.
അതെ. അടുത്തടുത്ത് അടുത്തടുത്ത് ആവർത്തിക്കുമോ അത്? ആ
ഇന്നിപ്പോ 4 ലക്ഷത്തിന്റെ അടുത്തെങ്കിൽ അടുത്ത വീട്ടിൽ പോയിട്ട് ചിലപ്പോ 10 ലക്ഷത്തിന്റെ ആയിരിക്കും.
അതെ അതെ അതെ.
കാരണം നമ്മൾ എടുത്തില്ല എന്ന് പറഞ്ഞാൽ പോരെ.
ആ അപ്പൊ തീർന്നു, പോലീസുകാരെ വെറുതെ വിട്ടു, തീർന്നു അവിടെ.
ഇവിടെ എന്ന് വെച്ചാൽ എനിക്ക് CCTV footage ഉണ്ട്, അത് തന്നെ ഏറ്റവും വലിയ പ്രൂഫ്.
ഓക്കെ. ആ ആ
അപ്പൊ അവരല്ലാണ്ട് വേറെ ആരും ഇതെടുത്തിട്ടില്ല.
ഇവിടെ കയറിയിട്ടില്ല.
അതന്നെ.
ഓക്കെ. ഇനി ഫർദർ ആക്ഷൻ എന്താണ് നമ്മുടെ?
I am just waiting for അവർക്ക് അവർ ഒന്ന് അന്വേഷിക്കണമല്ലോ.
ഉം ഉം.
അപ്പം ഞാൻ നെടുമ്പാശ്ശേരി മൊഴിയൊക്കെ കൊണ്ട് കൊടുത്ത് FIR ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അപ്പൊ I am just
അപ്പൊ തീർച്ചയായിട്ടും വളരെ സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ് ആലുവ. ആലുവയിലാണ് മിനു താമസിക്കുന്നത്. ആലുവ ഫ്ലാറ്റിന്റെ പേരെന്താ?
പെറ്റുണിയ
പിറ്റൂണിയ ഫ്ലാറ്റാണ് താമസിക്കുന്നത്. ഇവിടെ രണ്ട് സ്ത്രീകൾ, തമിഴ് സ്ത്രീകൾ ജോലിക്കായിട്ട് വിളിച്ചു. അവരാണ് ഈ ഒരു മോഷണം നടത്തിയെന്നാണ് 100% വിശ്വാസത്തോട് പറയുന്നത്. കാര്യം CCTV footage ഒക്കെ അതിന് തെളിവായിട്ടുണ്ട്. ബെഡ്റൂമിൽ CCTV ഇല്ല, പക്ഷേ റൂമിലോട്ട് കയറുന്ന ഇവിടെ CCTV footage അവരുടെ കയ്യിലുണ്ട്.
ഇല്ല, കയറുന്നുണ്ട്.
അതൊക്കെ വെച്ചുകൊണ്ട് പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അറിയാത്ത ആളുകളെ ദയവായി വിളിച്ച് റൂമിൽ കയറ്റരുത്. ഒരുപക്ഷെ ഇന്നിപ്പോ 4 ലക്ഷം രൂപ സ്വർണ്ണമേ പോയുള്ളൂ, നാളെ ആരെങ്കിലും കൊന്നിട്ട് ഒരു സ്വർണ്ണം എടുത്തോണ്ട് പോകാൻ മടിക്കില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സ്ത്രീകളെ, ആളുകളെ സൂക്ഷിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇനി ഇതുപോലെ നീ സൂക്ഷിക്കുക തന്നെ. ഇവർ വരുമ്പോൾ തന്നെ ഇവരുടെ ഫോൺ വാങ്ങിച്ചു നോക്കുക, ഇവരുടെ ആധാർ കാർഡ് നമ്മുടെ കയ്യിലിരിക്കുക, എങ്കിലേ ഇവർക്ക് ഇച്ചിരി പേടി ഉണ്ടാവുള്ളൂ.
ആ അതെ അതെ
ഇവർ ജോലി കഴിഞ്ഞ് പോകുമ്പോഴേ തിരിച്ചു കൊടുക്കാവുള്ളൂ.
അതെ അതെ.
അല്ലാതെ ജോലി സ്ഥലങ്ങളിലൊക്കെ ഫോൺ അലൗഡ് ആണോ?
ഒരു ആധാർ കാർഡ് ചോദിച്ചപ്പോ അവരെന്താ പറഞ്ഞത്?
ഇല്ലാന്ന് പറഞ്ഞു, കൊണ്ടുവന്നില്ല, ഫ്രോഡാണ് എല്ലാവരും.
കയ്യില്ലെന്ന് പറഞ്ഞു. അപ്പൊ ടോട്ടലി ഫ്രോഡാണ് ഇവരല്ലേ? ആ
ഊരിലിരിക്കുക ഊരിലിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോ ഈ പറഞ്ഞ പോലെ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ എറണാകുളം ടൗണിൽ, ആലുവ ടൗണിലാണ് സംഭവം നടന്നൊരു സംഭവമാണ്. പട്ടാപ്പകലാണ് ഇത്രയും 4 ലക്ഷം രൂപ കൊള്ള നടന്നിരിക്കുന്നത്. അതിൽ പോലീസുകാരുടെ ഇടപെടൽ എന്ന് പറയുന്നത് അവർക്ക് പരിമിതികളുണ്ടെന്നാണ് പറയുന്നത്. പരിമിതി ഉണ്ടായിട്ട് കാര്യമില്ല, അന്വേഷിച്ച് അതിനെ കണ്ടെത്തുമ്പോഴാണ് പരിപൂർണത ഉണ്ടാവുന്നത്. അല്ലാതെ എന്തിനും പരിമിതി വെച്ചാൽ അതൊരു പരിമിതി തന്നെയായിരിക്കും. ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ മാത്രമേ ഇവരെ ഉത്തരം പറയുകയുള്ളൂ.
അതെ,
അല്ലാതെ ജസ്റ്റ് ഒരു നിങ്ങൾ എടുത്തോ, ഇല്ല സാറേ, എന്നാ ശരി, എന്നാ പൊക്കോ എന്ന് പറയുന്ന ഒരു പോലീസ് സംവിധാനം എന്തിനാണ് ഇവിടെ?
നോ നോ നോ, അത് ശരിയാവത്തില്ല.
അല്ലല്ല, അതൊക്കെ നാണക്കേടാണ്, പോലീസുകാർക്ക് വരെ നാണക്കേടാണ്.
ആ തീർച്ചയായിട്ടും.
നമ്മൾ ഇൻവെസ്റ്റിഗേഷനിലും അതുപോലെ തന്നെ പോലീസിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ ലോകത്തിന് തന്നെ മാതൃകയാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. ആ കേരള പോലീസിന്റെ അഭിമാനം നിലനിർത്തേണ്ടത് ഓരോ പോലീസുകാരനും കടമയാണ്.
ആ അന്യ നാട്ടിൽ നിന്ന് വന്നിട്ട് നമ്മുടെ നാട്ടിനെ കൊള്ളയടിച്ചിട്ട് പോകാൻ നമ്മുടെ കേരള പോലീസ് വിടാൻ പാടില്ല. ആ പിന്നെ നോ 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 നോ.
നാണക്കേടാണ്, പോലീസിന് നാണക്കേടാണ്. അപ്പൊ തീർച്ചയായും പോലീസുകാരിൽ നിന്നും ഇത് ഈ ഒരു ഇവരെ ക്വസ്റ്റ്യൻ ചെയ്ത് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്ത് ഇവരെ സ്വർണം കണ്ടെത്തി കൊടുക്കേണ്ടത് പോലീസുകാരുടെ ചുമതല തന്നെയാണ്. തീർച്ചയായും നിങ്ങളല്ലാതെ വേറെ സഹായിക്കാൻ ആരുമില്ല. പൊതുജനങ്ങൾക്ക് ഇടപെടാമെങ്കിൽ അവർ ഇടപെട്ടേനെ, അവർക്ക് പരിമിതിയുണ്ട് അല്ലെ?
അതെ, ഭയപ്പെടേണ്ട ആവശ്യമില്ല.
പോലീസുകാരുള്ളപ്പോ ജനങ്ങൾ, പൊതുജനങ്ങൾ നിയമത്തിൽ കൈവെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായും പ്രേക്ഷകരോട്, ഇത് കാണുന്ന ആളുകളോട് പറയാനുള്ളത്, ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ആളുകളെ, അറിയാത്ത ആളുകളെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തി വീട്ടിനകത്ത് കയറ്റി ഇത്തരം ജോലികൾ ചെയ്യിപ്പിക്കരുത്.
വീട്ടിനകത്ത് കയറ്റരുത്. ആ മാത്രം വിളിച്ചത്.
അറിയാവുന്നവരെ മാത്രം വിളിച്ച് ചെയ്യിപ്പിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവും. ഇതുപോലെ ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങൾ നഷ്ടപ്പെടും, ജീവൻ തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് ദയവായി ഇത് കാണുന്ന പ്രേക്ഷകർ ഇതൊരു മുൻകരുതലായി എടുത്തുകൊണ്ട് തീർച്ചയായും ഇത്തരത്തിലുള്ള ആളുകളെ അകറ്റി നിർത്തുക.
പിന്നെ
എന്തായാലും പോലീസുകാരോട് പറയാനുള്ളത്, ഇതിനൊരു നല്ല പര്യവസാനം പ്രതീക്ഷിക്കുകയാണ്. കാര്യം CCTV ഫുട്ടേജും അതുപോലെ തന്നെ എല്ലാ തെളിവുകളും നിങ്ങളെ കയ്യിലേക്ക് തന്നിട്ടുണ്ട്. നിങ്ങളാണ് ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതല്ലേ?
അതെ, അതുപോലെ തന്നെ ഈ തമിഴന്മാർക്ക് ഒരു പേടിയും കൂടെ ഇതോടെ സ്റ്റോപ്പ് ആയിരിക്കണം.
അതെ, ഈ ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ചെയ്ത് സ്വർണം തിരിച്ചെടുത്ത് കൊടുത്തിരിക്കണം.
ഇനി പേടിക്കണം. കംപ്ലീറ്റ് ആ കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ ഇവർക്ക് തോന്നണം, എല്ലാ പെണ്ണുങ്ങൾക്കും തോന്നണം, ഇവിടെ നമ്മളൊരു മോഷണം നടത്തിയാൽ കേരള പോലീസ് പിടിക്കപ്പെടും, പേടിയുണ്ടാവണം.
പിടിക്കപ്പെടും എന്നുള്ളൊരു പേടി ഉണ്ടാവണം.
ഇവര് മാത്രമല്ല, അന്യ സംസ്ഥാനക്കാരെല്ലാവർക്കും ഇവിടെ കേരളത്തിലെ ഒരു കളി നടക്കില്ല.
അതെ, ഇതൊരു വാണിംഗ് കൂടി ആയിരിക്കണം. അതെ, ഇത് എടുത്തവർക്ക് ശിക്ഷയും വാങ്ങിക്കൊടുക്കുകയും ചെയ്യണം.
അതെ, തീർച്ചയായിട്ടും അത് ചെയ്യാൻ പാടില്ല.
അത്രേ ഉള്ളൂ.
മറ്റുള്ളവർക്ക് ഒരു പാഠമായിരിക്കട്ടെ.
തീർച്ചയായും.
അതെ.
ക്യാമറാമാൻ ഫൗഷാദിനൊപ്പം ഷിബിൻ ഷാ, News Keralam Today, Aluva.